കൊല്ലം ആയൂരിൽ വാഹനത്തിൽ അനധികൃതമായി അലങ്കാര ലൈറ്റുകൾ പിടിപ്പിച്ച് എം സി റോഡിൽ അപകടകരമായി കളിപ്പാട്ടങ്ങളും പ്ലാസ്റ്റിക് കസേരകളും വിൽപ്പന നടത്തിവന്ന അന്യസംസ്ഥാനക്കാരെ ചടയമംഗലം പോലീസ് പിടികൂടി കേസെടുത്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുനലൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ നൽകിയ പരാതിയിലാണ് ചടയമംഗലം പോലീസ് എം സി റോഡിലെ അനധികൃത വ്യാപാരത്തിനെതിരെ കേസെടുത്തത്.
Moidu wedding studio, Anchal.
ആകർഷണമായ അലങ്കാര ലൈറ്റുകൾ വാഹനത്തിൽ ഘടിപ്പിച്ചാണ് ഇവർ വഴിയോര കച്ചവടം നടത്തി വന്നത്. ആയൂരിലെ വ്യാപാരി വ്യവസായികളുടെ പരാതിയിൽ സ്ഥലത്തെത്തിയ പോലീസ് വാഹനം കസ്റ്റഡിയിലെടുത്ത് കേസെടുക്കുകയായിരുന്നു.
സംസ്ഥാനത്ത് നിന്ന് ധാരാളം ആൾക്കാർ ഇപ്പോൾ ഈ വളരെ വില കുറഞ്ഞ പ്ലാസ്റ്റിക് കൊണ്ട് ഉണ്ടാക്കിയ പിന്നെ കസേരകളും ടീപ്പുകളും കളിപ്പാട്ടങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ നാട്ടിലേക്ക് ധാരാളമായി വന്നിരിക്കുന്നതാണ്. അത് അനധികൃതമായിട്ടാണ് അവരിവിടെ എത്തിച്ചിരിക്കുന്നത്. കാരണം ഈ ഉൽപ്പന്നങ്ങൾക്കൊന്നും ഗവൺമെൻറ് അറിഞ്ഞല്ല ഇവിടെ വരുന്നത്. ഗവൺമെൻറ്റിന് കിട്ടേണ്ട ടാക്സോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ കിട്ടുന്നില്ല. എന്നാൽ ഇത് നമ്മളുടെ കച്ചവടക്കാരെ ബാധിക്കുന്നത് വളരെയധികം ബുദ്ധിമുട്ടാണ് നമ്മളെ കച്ചവടക്കാർക്ക് ഉണ്ടാക്കുന്നത് ഇതുകൊണ്ട്. കാരണം കടവാടകയും ഗവൺമെൻറ്റിൻ്റെ നികുതിയും പഞ്ചായത്ത് കരവും ഹരിതകർമ്മ ഫീസും ഒക്കെ കൊടുത്തിരിക്കുന്ന കടക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടാണ് ഇതുണ്ടാക്കുന്നത്. ഇന്നലെ ഈ ഒരു ടീം നമ്മളിവിടെ വന്ന് ഇറങ്ങി എം സി റോഡുകളിലും അഞ്ചൽ കുളത്തൂപ്പുഴ ആയൂർ റോഡുകളിലൊക്കെ ഇത് നിരവധി ഇങ്ങനെ നിരത്തി വെച്ച് കച്ചവടം ചെയ്യുമ്പോൾ നമ്മൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആൾക്കാർ, പുനലൂർ മണ്ഡലം നിയോജക മണ്ഡലത്തിൻ്റെ ആൾക്കാരവിടെ ചെല്ലുമ്പോൾ നാട്ടുകാർ പോലും ഇതിനെതിരെ പ്രതികരിക്കുകയാണ്. ഇവരുടെ അടുത്ത് നാട്ടുകാർ തന്നെ ഇത് എടുത്തുകൊണ്ട് പോകാൻ പറയുകയാണ്. കാരണം നാട്ടുകാർക്ക് ഇതിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ വെയിലടിച്ചപ്പോൾ തന്നെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ അസഹ്യമായ സ്മെല്ല് മനസ്സിലായപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി ഇത് ക്യാൻസർ പരത്തുന്ന പ്ലാസ്റ്റിക് ആണ് എന്നുള്ളത്.
ജി എസ് ടി വെട്ടിച്ച് അനധികൃതമായി കൊണ്ടുവരുന്ന ഗുണനിലവാരമില്ലാത്ത പ്ലാസ്റ്റിക് സാധനങ്ങൾ അമിത വിലയിലാണ് കേരളത്തിലെ വഴിയോരങ്ങളിൽ വിറ്റഴിക്കുന്നത്.
അവർ പാക്കപ്പായി പോവുകയും ചെയ്തു, പല സ്ഥലങ്ങളിലേക്ക് പോയി. എന്നാൽ രാത്രിയോടുകൂടി ഒരു പിക്കപ്പ് വാൻ നിറച്ച്, ഒരു പിക്കപ്പിൻ്റെ ഫ്രണ്ട് സീറ്റിൽ രണ്ട് പേർക്കാണ് സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ളത്. എന്നാൽ പന്ത്രണ്ട് പേരാണ് അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ തന്നെ ചടയമംഗലം പോലീസുമായിട്ട് ബന്ധപ്പെടുകയും പോലീസ് വന്ന് ഇവരെ കൂട്ടത്തോടെ കൊണ്ടുപോവുകയും ഇവിടെ നിന്ന് ഓടിക്കുകയാണ് ചെയ്തത്. കാരണം നമ്മൾ കേരളത്തിലുള്ള മുഴുവൻ വ്യാപാരികളും ജാഗരൂകരായിട്ടിരിക്കണം. കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള ഭാഗങ്ങൾ ഇതൊരു നല്ല വ്യാപാര മേഖലയായിട്ട് മധ്യപ്രദേശുകാർക്കും രാജസ്ഥാൻകാർക്കൊക്കെ തോന്നിയിരിക്കുകയാണ്. കേരളം എന്ത് വേസ്റ്റ് സാധനം കൊണ്ടുവന്നിരുന്നാലും കേരളത്തിൽ കച്ചവടം ചെയ്യാന്നുള്ളതാണ് ഇവരുടെ ധാരണ. ഇതിനെ കച്ചവടക്കാരും ഒപ്പം നാട്ടുകാരും ചേർന്നുകൊണ്ട് ഇതിനെ പ്രതിരോധിക്കേണ്ടത് നമ്മളുടെ ആവശ്യമാണ്. കാരണം നമ്മളുടെ കുഞ്ഞുങ്ങളാണ് ഇത് വാങ്ങി ഉപയോഗിക്കുമ്പോൾ കൃത്യമായിട്ടും ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങളാണ് അവർക്ക് പിടിപെടുന്നത്. അത്രയ്ക്ക് വില കുറഞ്ഞ പ്ലാസ്റ്റിക്കിലാണ് ഇവരിത് ഉൽപ്പാദിപ്പിക്കുന്നത്. മാത്രമല്ല ജീപ്പ് പോലുള്ള കളിപ്പാട്ടങ്ങൾ അവരുടെ കയ്യിലുണ്ട്. ഇത് മാർക്കറ്റിൽ നൂറ്റൻപത് രൂപയേ വിലയുള്ളൂ. ഇതിന് അവർ ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപയാണ്. നമ്മളുടെ കൊച്ചുങ്ങളുടെ കരച്ചിലും ഒക്കെ കാണുമ്പോൾ മാതാപിതാക്കൾ ഒന്ന് വില പേശി മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് ഇത് വാങ്ങി കൊടുക്കുന്നത്. എന്നാൽ ഇത് മാർക്കറ്റിലെ കടകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതിന് നൂറ്റമ്പത് രൂപയേ വിലയുള്ളൂ.
ഇത്തരത്തിൽ ഗുണനിലവാരമില്ലാത്ത സാധനങ്ങൾ ജി എസ് ടി വെട്ടിപ്പ് നടത്തി കേരളത്തിൽ കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്നവർക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന് പുനലൂർ മണ്ഡലം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളായ പ്രസാദ് കോടിയാട്ട്, ജോസ് ബാലരമ എന്നിവർ ആവശ്യപ്പെട്ടു.
ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന ടാക്സ് അടച്ച് കടവാടക നൽകി കച്ചവടം ചെയ്യുന്ന വ്യാപാരികളെ കഷ്ടതയിലാക്കുന്ന അനധികൃത വഴിയോര കച്ചവടക്കാർക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുനലൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. News Keralam, കൊല്ലം.
അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.